നിന്ന് ഡയറക്റ്റ് എടുത്തുകൊണ്ട് വന്ന് ഇവിടെ ഇട്ട് വിൽക്കുകയാണ്. ഫ്രഷ് മീനാണ്. അണ്ണാ, എങ്ങനെയൊക്കെയാണ് റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു.
കേര ഇരുന്നൂറ് രൂപ. അത് കട്ടാക്കുക.
ആ
കേര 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 ഇരുന്നൂറ് രൂപ. മത്തി നൂറ്റൻപത് രൂപ. വലിയ മത്തി. ശീലാവ് നൂറ്റി നാൽപ്പത് രൂപ. വാള മുള്ളംവാള നൂറ്റി ഇരുപത് രൂപ. കൊച്ചുമത്തി മൂന്ന് കിലോ നൂറ് രൂപ.
മൂന്ന് കിലോ നൂറ് രൂപയാണ്.
മൂന്ന് കിലോ നൂറ്. ഏ കടിയമ്പാള ഒരു കിലോ നൂറ് രൂപ.
കിലോ നൂറ്.
അയില നൂറ്റി ഇരുപത് രൂപ. വലിയ കാടൻ അയില കാടൻ അയിലൊക്കെ നൂറ്റി ഇരുപത് രൂപ ഒരു കിലോ.
നമുക്ക് നമുക്ക് ചെറിയ
രണ്ട് ഒന്നര കിലോ നൂറ്, ഒന്നര കിലോ.
രണ്ട് വലിയ എടുത്തു.
ചെമ്മീൻ ചെമ്മീൻ നൂറ്റമ്പത് രൂപ. പിന്നെ ആരെങ്കിലും ബാർഗെയിൻ ചെയ്താൽ പിന്നെയും കുറച്ച് കൊടുക്കും. പത്ത് രൂപ, വെറും പത്ത് രൂപ മാർജിൻ ഇട്ടത് കൊടുക്കുന്നത്. അവിടുത്തെ കടപ്പുറത്ത് എടുത്തോണ്ട് വരിക, ഇങ്ങോട്ട് കൊടുക്കുക.
കൂടുതൽ ആ കൊള്ള ലാഭമില്ല,
ഉള്ള ലാഭമൊന്നുമില്ല. പത്ത് രൂപ മാർജിൻ, പത്ത് രൂപ. അഞ്ഞൂറ് കിലോ മീൻ പറ്റാ അയ്യായിരം രൂപ അത് മതി.
വെറും പത്ത്. ജീവിക്കാൻ വേണ്ടി മാത്രം.
ലാഭത്തിന്റെ പണിയേ ഇല്ല. ഉള്ളമ്പള വേണ്ട. കേര കേര നല്ല പച്ച വെള്ളക്കാരൻ്റെ പച്ച കേരയൊക്കെ ഇരുന്നൂറ് രൂപ.
ആ ദൂരെ നോക്കി കേര കേര.
രാവിലെ ആ ഏഴ് മണിക്ക് തുറക്കും, രാത്രി ഒമ്പത് മണി വരെ ഉണ്ട്. എപ്പോൾ വന്നാലും റെഡിയാണ്.
സ്ഥലം കൂടെ പറഞ്ഞിട്ടുണ്ടാ.
തോട്ടപ്പള്ളി തോട്ടപ്പള്ളി സെൽവേ പാലത്തിന് പടിഞ്ഞാറ് വശം, ഹാർബറിലോട്ട് പോകുന്ന വഴിയുടെ വാതിക്കൽ തന്നെ. ഹാർബറിൽ നിന്ന് എടുത്തുകൊണ്ട് വരിക, കൊടുക്കുക.
കണ്ടോ, രാവിലെ ഏഴ് മണിക്ക് അണ്ണൻ തുടങ്ങും. രാത്രി ഒമ്പത് ഒമ്പത് മണി വരെയും കാണും.
രാത്രി ഒമ്പത് മണി വരെ കച്ചവടം സെയിൽ ഉണ്ടായിരിക്കും.
നിങ്ങൾ അമ്പലപ്പുഴ ഹരിപ്പാട് ഹൈവേകളിലൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ നല്ല ഫ്രഷ് മീൻ, അതും ഏറ്റവും മാന്യമായ റേറ്റ്, വില കുറച്ച് തന്നെ അവിടെ കൊടുത്തിട്ടിരിക്കുന്നത്.
ഒൻപത് മണി വരെ.
അവർ ഹാർബറിൽ നിന്ന് ഡയറക്റ്റ് എടുക്കുക, പോയി ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുക. അന്നെന്നുള്ള മീൻ അന്നന്ന് തന്നെ തീരും.
പിറ്റേ ദിവസത്തേക്ക് വെക്കുന്ന പണിയേ ഇല്ല.
പേരെന്തായിരുന്നു? പേരോടെ പറ.
എൻ്റെ പേര് സുദേവൻ, തോട്ടപ്പള്ളി.
ആണോ, തോട്ടപ്പള്ളി.
കമ്മീഷൻ പണിയുണ്ട്, വണ്ടിക്ക് മീനെടുക്കുന്നുണ്ട്, ഹാർബറിൽ കച്ചവടമുണ്ട്. ഹാർബറിൽ വെച്ചൊരു പത്ത് പതിനഞ്ച് വട്ടം മീൻ അവിടെ രാവിലെ കൊടുക്കും.
അപ്പം അണ്ണന് കമ്മീഷൻ ഉള്ളതുകൊണ്ട് മീൻ പരമാവധി വില കുറച്ച് അണ്ണൻ്റെ കൈ കിട്ടും. അതാണ് ഇത്രയും റേറ്റ് കുറവിൽ സാധനം ഇവിടെ കിട്ടുന്നത്. ഹാർബറിലും ഉണ്ട് അണ്ണൻ്റെ കച്ചവടം. രാവിലെ ഹാർബറിലായിരുന്നു. ഇവിടെ ആളുണ്ട്.
രാവിലെ ഇവിടെ തുറക്കും. ഇവിടെ ഒമ്പത് മണി മുതൽ എട്ടര മുതൽ ചാത്തി.
ആ, ഇത് അണ്ണനാണ് ഇവിടെ സ്ഥിരം കാണാറുള്ളത്.